വേണ്ടതായ കാര്യങ്ങൾ കമ്മിറ്റിയോട് പറഞ്ഞ് അതെല്ലാം നടപ്പിലാക്കി കൊണ്ടുവരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് മദ്രസകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. പൊതുവേ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ മദ്രസയിൽ വരാൻ മടിയാണ്. എന്നിരുന്നാലും കുട്ടികളെ നമ്മൾ നിർബന്ധിച്ച് രാവിലെ മദ്രസയിൽ പറഞ്ഞയക്കും. രാവിലെ സുബഹിക്ക് ശേഷമുള്ള ആ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമയമാണ്. ആ സമയത്താണ് നമ്മുടെ മതപഠനം ആരംഭിക്കുന്നത്. ഈ സമയം നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നിടത്താണ് കാര്യമുള്ളത്. അപ്പോൾ കുട്ടികൾ ഏതായാലും മദ്രസയിലേക്ക് വരും. ആ വരുന്ന സമയത്ത് നമ്മുടെ മദ്രസ സെറ്റപ്പും നമ്മുടെ ക്ലാസ് റൂമും ഇതൊക്കെ കുട്ടികളെ വല്ലാതെ സ്വാധീനിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ, ഞാൻ ഇന്നലെ ഒരു ക്യാമ്പിൽ പങ്കെടുത്തു. അതൊരു മദ്രസയിലായിരുന്നു. അപ്പോൾ ഞാൻ ആ മദ്രസയിലെ ക്ലാസ് റൂമുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ആ ക്ലാസ് റൂമുകൾ ഓരോന്നും സെപ്പറേറ്റ് പാർട്ടീഷനാക്കി തിരിച്ചിട്ടുണ്ട്. ആ പാർട്ടീഷനാക്കി തിരിച്ച ഒരു രൂപം ഞാനിപ്പോൾ വീഡിയോയിൽ ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഞാനിത് ഇന്നലെ ക്യാമ്പിന് പോയെടുത്ത് കണ്ട കാര്യമാട്ടത്. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്കിങ്ങനെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്ത് വെച്ചു. വേണമെങ്കിൽ ഈ മെത്തേഡൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതൊക്കെ ക്ലാസ്സിന് വല്ലാതെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ആ മദ്രസയിൽ തന്നെ വേറൊരു ക്ലാസ്സിൽ പാർട്ടീഷനാക്കിയത് ഇങ്ങനെ ഷട്ടർ വെച്ചിട്ടാണ്. ഇതും തരക്കേടില്ല, ഒന്നുകൂടെ വൃത്തി ഉണ്ടാവും. അപ്പൊ ഞാനിപ്പോ എന്തിനാ ഈ വീഡിയോ ഇവിടെ ഇട്ടെന്ന് കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക. അതായത് ചില മദ്രസകളിൽ കുട്ടികളുടെ ക്ലാസ് റൂമുകൾ, അതായത് വലിയൊരു ഹാളായിരിക്കും. ആ ഹാളിൽ ചിലപ്പോ നാല് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഈ ക്ലാസ്സുകൾ തമ്മിലുള്ള പാർട്ടീഷൻ ചെറിയൊരു മറ, ചെറിയൊരു കർട്ടൻ കൊണ്ടായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. ഇങ്ങനെ കർട്ടൻ കൊണ്ട് പാർട്ടീഷൻ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അതായത് സൗണ്ട് പൊല്യൂഷൻ. വല്ലാതെ ഈ ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികൾക്ക് മറ്റുള്ള ക്ലാസ്സിൽ നിന്നും ക്ലാസ് എടുക്കുന്നതും കുട്ടികളുടേതുമായ ശബ്ദങ്ങൾ വളരെ ഡിസ്റ്റർബ് ആയിരിക്കും. രാവിലെ ആ പ്രധാനപ്പെട്ട ആ സമയത്ത് കുട്ടികൾ മദ്രസയിൽ വന്നിട്ട് അവർക്ക് ഒന്നും ലഭിക്കാത്ത രൂപത്തിൽ അവരുടെ സമയം നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ചില ആളുകൾ പറയുന്നത് അത് വലിയൊരു ഹാളാകുമ്പോൾ നമുക്ക് അവിടെ എക്സാമിനൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും, പാർട്ടീഷനായിട്ട് നമ്മൾ മതിൽ വെച്ച് കല്ലുകൊണ്ട് സെപ്പറേറ്റ് ക്ലാസ്സായി തിരിച്ചാൽ അത് പ്രയാസമാകും.
എക്സാം ഇപ്പോൾ ഒന്നിച്ചൊരു ഹാളിൽ നടത്തണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പോൾ സ്കൂളിലൊക്കെ ഇപ്പൊ എങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലാസ്സുകളിലാണ് എക്സാം. പോട്ടെ, ഇനി അങ്ങനെ എക്സാം ഒരു ഹാളിൽ വെച്ച് നടത്തണമെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചില്ലേ, അതിൽ പാർട്ടീഷൻ ചെയ്തതുപോലെ ഒരു സ്ലൈ സ്ലൈഡിങ് സിസ്റ്റമായിട്ട് നമുക്ക് ഡോറുകൾ ഇങ്ങനെ നീക്കി കൊണ്ടുപോകുന്ന രൂപത്തിൽ ചെയ്തൂടെ? അല്ലെങ്കിൽ നമുക്കൊരു ഷട്ടർ രൂപത്തിൽ അവിടെ പാർട്ടീഷൻ ചെയ്തൂടെ? ചില ആളുകൾ പറയും, ഒരു വലിയൊരു class ഒക്കെ നമുക്ക് മദ്രസയിൽ ഒരു വലിയൊരു class അറേഞ്ച് ചെയ്യണമെങ്കിൽ, പേരൻസ് മീറ്റ് അറേഞ്ച് ചെയ്യണമെങ്കിൽ ഒക്കെ വലിയൊരു ഹാൾ ആവശ്യമുണ്ട്, അതുകൊണ്ട് നമുക്കത് പാർട്ടീഷൻ പറ്റൂല. അതിനൊക്കെയുള്ളൊരു സൊല്യൂഷനാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു വീഡിയോ. നമ്മുടെ മക്കള് പഠനത്തിൽ പിന്നോക്കാവസ്ഥ നേരിടുന്നു എങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഈ നമ്മൾ class സെറ്റപ്പ് അത് വഹിക്കുന്നുണ്ട്. എത്ര വലിയ അധ്യാപകനെ കൊടുത്തിട്ടും എത്ര വലിയ മദ്രസ എടുത്തു വെച്ചിട്ടും കാര്യമില്ല. ഇങ്ങനെയുള്ള രൂപത്തിലാണ് അവരുടെ class arengment എങ്കിൽ അതുകൊണ്ടൊരു കാര്യവുമില്ല. അധ്യാപകൻ രാവിലെ വന്ന് രണ്ട് മണിക്കൂർ വെറുതെ ശബ്ദം ഇട്ടിട്ട് കുട്ടികൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത രൂപത്തിലായി മാറും. കുട്ടികൾക്ക് ഒരിക്കലും ശ്രദ്ധിക്കാൻ കഴിയില്ല. അതായത് ഞാനിപ്പോൾ മദ്രസയിലും ഇംഗ്ലീഷ് മീഡിയം മദ്രസയിലും വർക്ക് ചെയ്ത ഒരാളാണ്. രണ്ടിടത്തും തമ്മിലുള്ള ഡിഫറൻസ് എനിക്ക് മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെ ഒരു മദ്രസയിൽ പോയി ഞാനൊരു ഇങ്ങനെ ഒരു സംഗതി കണ്ടപ്പോൾ നിങ്ങളോടത് പങ്കുവെക്കാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലൂടെ വന്നത്. അപ്പൊ ഇത് എല്ലാ മദ്രസ കമ്മിറ്റിമാരും ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ മാക്സിമം പല ആളുകളിലേക്കും ഷെയർ ചെയ്യുക. എന്നിട്ട് നമ്മുടെ നാടുകളിലുള്ള മദ്രസയിൽ എങ്ങനെയാണോ, എൻ്റെ കുട്ടി പഠിക്കുന്ന class room എങ്ങനെയാണ്, അവന് പഠനത്തിൽ ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥ എന്താണ് ഒക്കെ ഒന്ന് വിലയിരുത്തുക. ഇത് വെറുതെ പറയല്ല, അനുഭവങ്ങളെ കൊണ്ട് പറയാം. കുട്ടികളുടെ പഠനം പിന്നോക്കാവസ്ഥ ഇതുകൊണ്ട് മാത്രമാണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ സാരം, ഇതും ഒരു കാരണമാണ്. അപ്പോൾ നമ്മെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അതിന് പരിഹാരം കണ്ടാൽ അതല്ലേ ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ അവരുടെ പഠനം തുടങ്ങുന്ന അടിസ്ഥാനപരമായിട്ട് ഓരോ കാര്യങ്ങൾ പഠിച്ചു വരുന്ന സമയമായിരിക്കും. ഇങ്ങനെയുള്ള സമയത്ത് ഓരോ കുട്ടികളെയും നമ്മൾ ശ്രദ്ധിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കൊക്കെ ശ്രദ്ധിക്കാൻ, ഈ പഠനത്തിൽ ശ്രദ്ധ പുലർത്താൻ വളരെ പ്രയാസമായിരിക്കും. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം പോലുള്ള സ്കൂളിലാണ് കൂടുതൽ പഠിക്കുന്നത്. അവർക്ക് അവിടെയുള്ള സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ കണ്ട് ശീലിച്ച് അവർ വീട്ടിലേക്ക് വരുന്നത്. എന്നിട്ട് അതുപോലെ അവർ ഇതേ ഒരു പ്രതീക്ഷയോടുകൂടെ മദ്രസയിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് അവിടെ അതുപോലുള്ളൊരു ആംബിയൻസ് കിട്ടിയില്ല എങ്കിൽ അവർക്ക് അതിനുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും, സ്വാഭാവികം.
പിന്നെ മദ്രസയിലേക്ക് കുട്ടികൾക്ക് വരാനുള്ള താല്പര്യം കുറയും, പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയൂല. നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. നിസ്കാരവുമായി ബന്ധപ്പെട്ട്, അതേപോലെ നോമ്പുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത് പഠിപ്പിക്കാൻ വേണ്ടി ആ ഒരു നല്ലൊരു സമയമാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. എല്ലാം കൊണ്ടും ഉഷാറാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് ഫാൾട്ട് സംഭവിച്ചാൽ അതുവരെ ഉണ്ടാക്കി വെച്ചെല്ലാം നഷ്ടപ്പെടും നഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അവരുടെ മദ്രസകളിൽ ഏത് രൂപത്തിലാണ് ഈ സെറ്റപ്പ് ഉള്ളത് എന്ന് അവിടുത്തെ ഉസ്താദുമാർക്കൊക്കെ ഈ അഭിപ്രായം ഉണ്ടാവും. പക്ഷേ ചിലപ്പോൾ ചില ആളുകൾ അത് ഉന്നയിച്ചിട്ടുമുണ്ടാകും. അതിന് വേണ്ടതായ നടപടികൾ സ്വീകരിക്കുക, കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് പ്രധാനം. മറ്റേത് കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. വേണ്ടതായ കാര്യങ്ങൾ കമ്മിറ്റിയോട് പറഞ്ഞ് അതെല്ലാം നടപ്പിലാക്കി കൊണ്ടുവരിക. ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.